FIDEI MINISTRY ഒരുക്കുന്ന വിശുദ്ധ ചിന്തകൾ സ്വർഗവാതിൽ.
നമുക്കിന്ന് ശുദ്ധീകരണാത്മാക്കളെക്കുറിച്ച് അല്പസമയം ചിന്തിക്കാം. പാപത്തിൻ്റെ ഹീനത വളരെ വലുതാണ്. ലഘുവായി നാം ചെയ്യുന്ന ഓരോ പാപങ്ങളും ഈശോയുടെ മുമ്പിൽ അത് ഒത്തിരി കഠിനമായ പാപങ്ങളാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എത്രത്തോളം അളന്ന് തൂക്കി വേണം നമ്മൾ അതിനെ ഓർത്ത് പശ്ചാത്തപിക്കാനും അനുതപിക്കുവാനുമെന്ന് നമ്മൾ ഒരു വട്ടം ചിന്തിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. സ്വർഗവും നരകവും നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം എന്നാ ഈശോയുടെ വചനം പറയുന്നത്. നമ്മൾ പലപ്പോഴും സ്വർഗം എന്ന് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ പ്രവൃത്തി മൂലം, സംസാരം മൂലം, നമ്മുടെ ഓരോ ചെയ്തികൾ മൂലം നമുക്ക് സ്വർഗം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കടന്നു വരുന്നത്. നമ്മൾ ഈശോയെ അറിഞ്ഞു, ഈശോയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്നെല്ലാം നാം പറയുമ്പോഴും നമ്മൾ ഒരു വട്ടം കൂടി ചിന്തിക്കണം, നമ്മൾ എത്രത്തോളം ഈശോയുടെ അടുത്തിട്ടുണ്ട്. ഈശോ സ്നേഹിച്ചതുപോലെ നമ്മളോട് സ്നേഹിക്കാനാണ് പറയുന്നത്. ഇന്ന് നമ്മൾ പലപ്പോഴും പലരെയും മാറ്റി നിർത്തിയാണ് സ്നേഹിക്കുന്നത്. ഈശോ വലിയവനെന്നോ ചെറിയവനോ എന്നോ ഇല്ലാതെയാണ് എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചു. നാമും അങ്ങനെയാണോ സ്നേഹിക്കുന്നത്? നാം പലപ്പോഴും വലിയവരെ വലിയവരായി കണ്ട് താഴെപ്പടിയിലുള്ളവരെ മാറ്റി നിർത്തപ്പെട്ട് അവഹേളിക്കപ്പെട്ട് എല്ലാം നമ്മൾ സ്നേഹിക്കുമ്പോൾ എന്തിനോ ആർക്കോ വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന ഒരു മേഖലയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മൾ വിശുദ്ധ ബലിയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഒരു പള്ളിയിൽ ചെന്നാൽ പോലും നമ്മൾ മറ്റുള്ളവരെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യങ്ങൾ പലപ്പോഴും കണ്ടുമുട്ടുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാനതൊക്കെ കണ്ടുമുട്ടുന്നുണ്ട്. വിശുദ്ധ ബലിയിൽ എല്ലാ ദിവസവും വരുന്ന മക്കളുണ്ട്. പക്ഷെ മറ്റുള്ളവരെ മാറ്റി നിർത്തപ്പെടുന്നൊരവസ്ഥ, മറ്റുള്ളവർ വേദനിപ്പിക്കുന്നൊരവസ്ഥ, അത് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ദൈവം സ്നേഹിച്ചതുപോലെ ഒറ്റക്കെട്ടായി ഒരുപോലെ നിന്നുകൊണ്ട് വേണം സ്നേഹിക്കാനായിട്ട്. നമ്മൾ താഴെയുള്ളവരെ ചേർത്ത് പിടിക്കുവാനായിട്ട് ശ്രമിക്കണം. അവിടെയാണ് നമുക്കൊരു വിശുദ്ധ ബലിയുടെ മഹത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് മരണപ്പെട്ടു പോയ മക്കൾക്ക് വേണ്ടി നമ്മൾ ഈ കുദാശകളെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം ഒരുങ്ങി വിശുദ്ധ കുർബാന അനുഭവിക്കുന്നോ അതായിരിക്കും മരണശേഷവും നമ്മൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യം. ഒരു പക്ഷേ ആരും പ്രാർത്ഥിക്കുവാനില്ലാതിരിക്കുന്ന ഒത്തിരി മക്കളുണ്ടായിരിക്കാം. അവരവരുടെ ജീവിതങ്ങളിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തികളും ചെയ്തിട്ടുള്ള നന്മ പ്രവർത്തികളും അനുഭവിച്ചിട്ടുള്ള കുദാശകളുമായിരിക്കും നമുക്ക് അനുഭവമായി മാറുന്നത്.
അതുകൊണ്ട് നമുക്കും ഈ നല്ല ദിവസങ്ങളിൽ, ഈ നവംബർ മാസത്തിൽ നമ്മൾക്കും ആത്മാർത്ഥമായി ചേർന്ന് നിന്നുകൊണ്ട്, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, സകല ആത്മാക്കൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, അവരുടെ നിത്യരക്ഷ അവർക്ക് ലഭിക്കുന്നത് വരെ, നമുക്ക് നമ്മുടെ മരണം വരെ നമുക്ക് ആത്മാർത്ഥമായിട്ട് എല്ലാ ദൈവമക്കൾ, എല്ലാ ശുദ്ധീകരണ ആത്മാക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി നമുക്ക് ഓരോ മക്കൾക്കും പ്രാർത്ഥിച്ചൊരുങ്ങാം. മരണാസന്നയിൽ കഴിയുന്ന മക്കളുടെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരെയും ഈശോ ഒരുക്കി നിത്യത്തിലെത്തിക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പൂർണ്ണ മനസ്സോടുകൂടി നമുക്ക് ഓരോ വിശുദ്ധ ബലി സ്വീകരിച്ച്, അനുഭവിച്ച്, അർപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. അതിനായി ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.